ഹായ്, എല്ലാവർക്കും നമസ്കാരം. Super one tips ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് KTET എക്സാമിനെ കുറിച്ചാണ്. കേരള ടീച്ചേഴ്സ് എലിജിബിലിറ്റി ടെസ്റ്റ് എന്ന കെ ടെറ്റിനെ കുറിച്ചാണ്. നമുക്കറിയാം, സെപ്റ്റംബർ ഒന്നാം തീയതി കെ ടെറ്റിനെ കുറിച്ച് സുപ്രീം കോടതി വിധി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള അധ്യാപകർ നിർബന്ധമായിട്ടും ഈ ഒരു അറിയിപ്പ് തിരിച്ചറിയുക തന്നെ വേണം. നാല് വിഭാഗങ്ങളിലായിട്ടാണ് കാറ്റഗറി എക്സാമുകൾ നടത്തുന്നത്. കാറ്റഗറി വൺ, അതായത് എൽ പി വിഭാഗത്തിന് ആവശ്യമായിട്ടുള്ളത് കാറ്റഗറി വൺ ആണ്. കാറ്റഗറി ടു എന്ന് പറയുന്നത് യു പി, അതായത് അപ്പർ പ്രൈമറി വിഭാഗം, യു പി വിഭാഗത്തിന് വേണ്ടി എഴുതേണ്ട എക്സാം എന്ന് പറയുന്നത് കാറ്റഗറി ടു ആണ്. കാറ്റഗറി ത്രീ എന്ന് പറയുന്നത് ഹൈസ്കൂൾ വിഭാഗത്തിന് വേണ്ടി നടത്തുന്ന എക്സാമാണ്. അതുപോലെ തന്നെ കാറ്റഗറി ഫോർ എന്ന് പറയുന്നത് സ്പെഷ്യലിസ്റ്റ് അധ്യാപകർ, സ്പെഷ്യലിസ്റ്റ് അധ്യാപകരിൽ കലാ, കായികം, പ്രവൃത്തി പരിചയം തുടങ്ങിയ വിഭാഗവും അതുപോലെ തന്നെ വിവിധതരം ഭാഷാ അധ്യാപകർക്കും വേണ്ടിയിട്ടാണ് കാറ്റഗറി ഫോർ എക്സാം നടത്തുന്നത്. ടെറ്റുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധി പ്രഖ്യാപിച്ചത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ്. അധ്യാപക വൃത്തിയിലുള്ള എല്ലാവരും തന്നെ ടെറ്റ് പാസ്സാവണം എന്ന് നിർബന്ധമായിട്ട് സുപ്രീം കോടതി വിധി നിർണയിച്ചിരിക്കുന്നത്. ഇത് പാലിക്കേണ്ട സമയപരിധി എന്ന് പറയുന്നത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിനാണ്. അതായത് രണ്ട് വർഷ കാലാവധിക്കുള്ളിൽ KTET പാസ്സാവണം എന്നാണ് സുപ്രീം കോടതി വിധി നിർണയത്തിൽ പ്രധാനമായിട്ടും ഉള്ളത്. സേവന കാലാവധി അഞ്ച് വർഷമോ അതിലധികമോ ബാക്കിയുള്ള അധ്യാപകർക്ക് KTET നിർബന്ധിതമല്ല എന്നുകൂടി ഈ ഓർഡറിൽ വ്യക്തമാക്കുന്നുണ്ട്. അതായത് ആ ഒരു ഇയർ എന്ന് പറയുന്നത് വിരമിക്കാൻ ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പ്രകാരം അഞ്ച് വർഷത്തിൽ മാത്രം താഴെ ബാക്കി സർവീസുള്ളവർക്ക് KTET ഇല്ലാതെ തന്നെ സർവീസിൽ തുടരാവുന്നതാണ്. എന്നാൽ ടെറ്റ് നിർബന്ധിതമായ തസ്തികകളിൽ സ്ഥാനക്കയറ്റം ലഭിക്കണമെങ്കിൽ ടെറ്റ് നിർബന്ധിതം തന്നെയാണ്. അതായത് അഞ്ച് വർഷത്തിന് ഉള്ളിൽ വിരമിക്കുന്നവർക്കും ടെറ്റ് നിർബന്ധമായിട്ടും ലഭിച്ചാൽ മാത്രമേ സ്ഥാനക്കയറ്റം ലഭിക്കുകയുള്ളൂ എന്ന അർത്ഥം. ഇനി അഞ്ച് വർഷമോ അതിലധികമോ സർവീസ് നിലവിൽ ബാക്കിയുള്ള അധ്യാപകർക്ക് KTET കിട്ടിയില്ല എങ്കിൽ അവർക്ക് KTET പാസ്സാവാനുള്ള സമയം രണ്ട് വർഷമാണ്. അതായത് ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് സുപ്രീം കോടതി വിധി വന്നതിന് ശേഷം രണ്ട് വർഷം കൊണ്ട് അവർ KTET പാസ്സായാൽ മതി. ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി ഏഴിനുള്ളിൽ KTET പാസ്സായി സർവീസിൽ തുടരാവുന്നതാണ്.
അതായത് നിലവിലുള്ള എല്ലാ അധ്യാപകർക്കും KTET നിർബന്ധിതമാണ് എന്ന് അർത്ഥം. ഇനി പരാജയപ്പെട്ടാൽ സുപ്രീം കോടതിയുടെ നിർദ്ദേശപ്രകാരം നിർബന്ധിത വിരമിക്കൽ നേരിടേണ്ടി വരും. അതായത് സ്ഥാനക്കയറ്റങ്ങളെക്കുറിച്ച് ടെറ്റ് നിർബന്ധിതമായ ഏതെങ്കിലും തസ്തികയിലേക്ക് സ്ഥാനക്കയറ്റം ലഭിക്കണമെങ്കിൽ ടെറ്റ് പാസ്സായിരിക്കണം എന്ന് അർത്ഥം. ഇതും സുപ്രീം കോടതി വിധിയുടെ അടിവരയിട്ട് പറയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള എല്ലാ അധ്യാപകരും KTET പാസ്സാവേണ്ടത് അത്യാവശ്യം തന്നെയാണ്. അധ്യാപക യോഗ്യതകളിൽ നിന്നും ഉയർന്ന യോഗ്യത ഉണ്ടെങ്കിൽ പോലും നിലവിൽ KTET നിർബന്ധിതമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് NET, SET, M Ed, P H D മുതലായവ ഉണ്ടെങ്കിൽ പോലും നിർബന്ധിതമായിട്ടും KTET പാസ്സാവേണ്ടത് അത്യാവശ്യമാണ് എന്നാണ് വ്യക്തമാക്കിയിരിക്കുന്നത്. അധിക യോഗ്യതകൾ കെ ടെറ്റിന് തുല്യമായി പരിഗണിക്കുന്നില്ല എന്ന് അർത്ഥം. അതായത് അക്കാദമിക് ബിരുദങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ടെറ്റ് എന്നത് കുട്ടികളുടെ മനഃശാസ്ത്രത്തിലും അധ്യാപന ശേഷിയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ഒരു പ്രൊഫഷണൽ യോഗ്യതാ പരീക്ഷയാണ്. അതുകൊണ്ട് തന്നെ അധിക യോഗ്യതയുള്ളവർ പോലും കുട്ടികളുടെ മനഃശാസ്ത്രം നല്ല രീതിയിൽ മനസ്സിലാക്കുന്നതിന് വേണ്ടി KTET നിർബന്ധിതമായിട്ടും പാസ്സാവണം എന്ന് തന്നെയാണ് സുപ്രീം കോടതി വിധി നിർണയത്തിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അധിക യോഗ്യതകൾ ഒന്നും തന്നെ കെ ടെറ്റിന് തുല്യമായി പരിഗണിക്കുന്നില്ല എന്ന് വ്യക്തമാക്കി പറയുന്നുണ്ട്. രണ്ടായിരത്തി പതിമൂന്നിന് ശേഷം നിലവിൽ വരുന്ന പുതിയ അധ്യാപകർക്ക് നിയമന സമയത്ത് തന്നെ ടെറ്റ് നിർബന്ധിതമാക്കിയിരുന്നു. എന്നാൽ ആദ്യം നിയമനം നൽകിയ ശേഷം പിന്നീട് ടെറ്റ് നേടിയാൽ മതി എന്ന രീതി ഇനി അനുവദനീയമല്ല എന്നുകൂടി വളരെ വ്യക്തമായി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിലവിൽ പുതിയതായി അധ്യാപക ജോലിയിലേക്ക് പ്രവേശിക്കുന്ന എല്ലാ അധ്യാപകർക്കും KTET പാസ്സാവേണ്ടത് അത്യാവശ്യം തന്നെയാണ്. ഇതുവരെ സർവീസിൽ ഉള്ളവർക്കും അതുപോലെ തന്നെ ഇനി പുതിയതായി സർവീസിലേക്ക് വരുന്നവർക്കും KTET നിർബന്ധിതമായിട്ടും എഴുതി നേടേണ്ട ഒരു പരീക്ഷയായി തന്നെയാണ് ഇവിടെ പരിഗണിച്ചിരിക്കുന്നത്. ഉയർന്ന യോഗ്യതകളെക്കുറിച്ചും വീണ്ടും വീണ്ടും സുപ്രീം കോടതി ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഉയർന്ന യോഗ്യതകളെക്കുറിച്ച് NET, SET, M Ed, P H D, M Phil തുടങ്ങിയ ബിരുദങ്ങൾ ഒന്നും തന്നെ ടെറ്റിന് പകരമാവില്ല എന്നും മറിച്ച് ഈ അധിക യോഗ്യത ഉള്ളവരെല്ലാം തന്നെ KTET നിർബന്ധിതമായിട്ട് പാസ്സാവണം എന്ന് തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ നിലവിൽ KTET പാസ്സാവാത്ത എല്ലാ അധ്യാപകരും തങ്ങളുടെ വിരമിക്കൽ തീയതി പരിശോധിച്ച് ഏത് വിഭാഗത്തിലാണ് ഉൾപ്പെടുന്നത് എന്ന് മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. അതിനുശേഷം അഞ്ച് വർഷത്തിലധികം സർവീസിൽ നിലവിലുള്ള KTET ലഭിക്കാത്തവർ നിർബന്ധിതമായിട്ടും ഈ രണ്ട് വർഷ കാലാവധിക്കുള്ളിൽ തന്നെ KTET പരീക്ഷ നിർബന്ധിതമായിട്ടും പാസ് പരീക്ഷ പാസ്സായി സർവീസ് ബുക്കിൽ എന്റർ ചെയ്യേണ്ടതാണ്.
അഞ്ച് വർഷമോ അതിലധികമോ സർവീസ് ബാക്കിയുണ്ടെങ്കിൽ അടുത്ത KTET സൈക്ലിങ്ങിനായി രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. നിലവിൽ KTET പരീക്ഷയ്ക്കുള്ള തീയതികൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞതാണ്. അതിനുശേഷം വരുന്ന എസ് സി ആർ ടി അറിയിപ്പുകളിൽ നിന്നും പുതിയ KTET അപേക്ഷകരെ ക്ഷണിക്കുന്നതാണ്. ആ സമയത്ത് നിലവിലുള്ള അധ്യാപകർക്കും കെ ടെറ്റിന് അപേക്ഷിക്കാവുന്നതാണ്. അങ്ങനെ രണ്ട് വർഷത്തെ കൊണ്ട് KTET പരീക്ഷ പൂർത്തീകരിച്ചുകൊണ്ട് സർവീസിൽ നല്ല രീതിയിൽ സ്ഥാനക്കയറ്റം ലഭിച്ചുകൊണ്ട് തുടർന്ന് സർവീസ് പൂർത്തിയാക്കാവുന്നതാണ്.